ഈ രാമക്ഷേത്രത്തിൻ്റെ മേൽ വീണ്ടും ആക്രമം ഉണ്ടായിരിക്കുകയാണ്. പഴയ വീണ്ടുമെന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിൽ ഏറെ ആക്രമം ഉണ്ടായിട്ടുള്ള ഒരു പ്രദേശമാണല്ലോ. ഇപ്പോൾ വീണ്ടും ചിലർക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ് ഇതിലേക്ക് മാറുന്നത്. അങ്ങനെയല്ലേ ഇപ്പോൾ കാണുന്നത്
ബുദ്ധിമുട്ടുണ്ടാക്കിയത് ഈ രാമക്ഷേത്രമല്ല, കുംഭമേളയാണ്. അതിൽ അറുപത്തിയേഴ് കോടി ആളുകൾ പങ്കെടുത്തു. വളരെ ആരോഗ്യ പരിപാലനത്തോടുകൂടി ശുചിത്വത്തോടുകൂടി ഇത്രയും ഓർഗനൈസ് ചെയ്യാൻ ഈ രാജ്യത്തിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ അത്ഭുതകരമായ കാര്യമാണ്.
ഒരു സംസ്ഥാനത്തിന്?
ചിലർക്കിത് അത്ഭുതമാണെങ്കിൽ മറ്റു ചിലർക്കിത് വലിയ അസൂയ ഉണ്ടാക്കി. എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ചില ആളുകൾക്ക് തന്നെ, ഇന്ത്യയിൽ വാസ്തവത്തിൽ പ്രതിപക്ഷം ഭരണപക്ഷമൊന്നുമില്ല, രണ്ട് പക്ഷങ്ങളേ ഉള്ളൂ. ഒന്ന് ദേശീയ പക്ഷം, മറ്റത് വിദേശീയ പക്ഷം. അങ്ങനെ രണ്ടെണ്ണമേ ഉള്ളിപ്പോൾ. ഫലത്തിൽ അങ്ങനെ നേർത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ അവർക്കും ഇത് തീരെ രസിച്ചിട്ടില്ല. അറുപത്തേഴ് കോടി പേര്, അതായത് അമേരിക്കയുടെ ജനസംഖ്യയോടൊപ്പം നിൽക്കുന്ന ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്നിട്ട്, അതിൽ കൂടുതൽ ആൾക്കാർ ഇവിടെ വന്നിട്ട് തീർത്ഥാടനം ചെയ്തിട്ട് പോവുക. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ അവിചാരിതമായ കാരണങ്ങളാൽ ഉണ്ടായ ഒരു അനിഷ്ട സംഭവം ഒഴിച്ചാൽ യാതൊരു വിധമായിട്ടുള്ള അനിഷ്ട സംഭവങ്ങളും ഉണ്ടാകാതെ ഭംഗിയായിട്ടിത് കലാശിച്ചു. ഇത് കണ്ട് വെറി പൂണ്ട ചില രാഷ്ട്രങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിയുന്നത് ഇന്ത്യയെ നേരിട്ട് ആക്രമിക്കുക എന്നുള്ളതല്ല, അതൊരിക്കലും അസാധ്യവുമാണ്. അതുകൊണ്ട് അവിടെ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവിടെ I S I trained ആയിട്ടുള്ള ചില ആൾക്കാരുണ്ട്. അവരിലൊരാളിനെ മാസങ്ങൾക്ക് മുമ്പേ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഇത് വിജയകരമായി നടക്കുന്നതിനിടയ്ക്ക് അവിടെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. കാരണം യോഗി ആദിത്യനാഥിൻ്റെ നേതൃത്വത്തിൽ കുറ്റമറ്റ രീതിയിലാണ് ഒരു ഭീകരന് പോലും അറുപത്തിയേഴ് കോടി ജനങ്ങൾ വന്നിട്ടും അതിലൊരു ഭീകരന് പോലും നുഴഞ്ഞ് കയറാൻ കഴിഞ്ഞില്ല എന്നുള്ളത് എന്തൊരു വലിയ ഒരു അത്ഭുതവും ആദരവുമാണ് ഇന്ത്യയുടെ ആ യോഗിയുടെ ആ ഭരണപാടവത്തെക്കുറിച്ചുണ്ടാകുന്നത്. സാക്ഷാൽ ലോകത്തിൻ്റെ പോലീസ് എന്ന് പറയുന്ന പോലീസ് എന്ന് പറയുന്ന അമേരിക്കയ്ക്ക് പോലും കഴിയാത്ത തരത്തിലുള്ള ഒരു പ്രതിരോധ സംവിധാനം അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇപ്പോഴാണ് ബാബർ വന്നിട്ട് ഇന്ത്യയിൽ ആക്രമണം നടത്തിയിരുന്നതെങ്കിൽ നോക്കൂ, ബാബർ വാലും ചുരുട്ടി ഓടിക്കൊണ്ട് വരുമായിരുന്ന ഒരു സാഹചര്യത്തിലുള്ള പ്രതിരോധം അതുതന്നെയാണ്. ഇവിടെ കാലുകുത്താൻ സമ്മതിക്കില്ല. അതുപോലെ ശക്തമായ പ്രതിരോധത്തിൻ്റെ കോട്ടയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കോട്ട എന്ന് പറയുന്നത് ചൈനീസ് വൻമതിൽ പോലല്ല, നമ്മുടെ ഇൻ്റലിജൻസ്, അതുപോലെ തന്നെ നേരിടാനുള്ള, പെട്ടെന്ന് നേരിടാനുള്ള ദ്രുതകർമ്മസേനയുടെ ചലനം, ഇതെല്ലാം കൂടെ ചേർന്നുള്ള ഒരു ഇക്കോ സിസ്റ്റം ഇന്ത്യയുടെ, പിന്നെ ആത്മനിർഭർ ഭാരത്, അതിലൂടെ നാം ആർജിച്ചിട്ടുള്ള അറിവ്, ഇതെല്ലാം കൂടെ ചേർന്ന ഒരു ഇക്കോ സിസ്റ്റം കൊണ്ട് ഈ ഒരാക്രമണവും നടന്നിട്ടില്ല. പണ്ട് മാലപ്പടക്കം പൊട്ടുന്നത് പോലെ, ഉത്സവപ്പറമ്പിൽ വെടിക്കെട്ട് പോലെ, കരിമരുന്ന് പ്രയോഗം പോലെ നടന്നുകൊണ്ടിരുന്ന ഈ ഭീകരാക്രമണങ്ങളും ബോംബ് സ്ഫോടനങ്ങളും ഇന്ന് എവിടെ പോയി? ഈ രാജ്യത്ത് തന്നെയല്ലേ ഇത് നടന്നിരുന്നത് കോൺഗ്രസിൻ്റെ ഭരണകാലത്ത്? എന്തേ ഒരു ചുക്കും നടക്കാത്തത്? കാശ്മീർ താഴ്വരകളിൽ തള്ളപ്പെട്ട ശവത ശരീരങ്ങൾ ഇന്നിവിടെ, ഒഴുകിയിരുന്ന ചോര ഇന്നിവിടെ. അതിന് പകരം ശുദ്ധമായ ജലം സിന്ധു നദിയിൽ കൂടി ഒഴുകിക്കൊണ്ടിരിക്കുന്നു, കുളിർ കോരുന്ന ജലം. കാശ്മീർ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു സാമ്പത്തികമായിട്ട്.
അപ്പം ഈ രാമക്ഷേത്രത്തിലുണ്ടായ ഒരു അറ്റാക്ക് എന്ന് പറയുന്നത് അത് ഏത്
ഈ അതെ അതെ ആ അപ്പം ഇതൊക്കെ കണ്ടിട്ട് വിറളി കൊണ്ടും ഇതുകൊണ്ട് അസൂയ കൊണ്ടും സമാജ്വാദി പാർട്ടിയെ പോലുള്ള ദേശവിരുദ്ധമായിട്ടുള്ള ചില കക്ഷികളുണ്ട്. ഇസ്ലാം പ്രീണനം കൊണ്ട് മാത്രം ഉപജീവനം നടത്തുന്ന ചില കക്ഷികൾ, തൃണമൂൽ കോൺഗ്രസ് പോലെ, അവർക്ക് തീരെ പിടിച്ചിട്ടില്ല. അപ്പോൾ അവരും കൂടെ ഒത്താശ ചെയ്തുകൊണ്ട് I S I ഭീകരനായ അബ്ദുൾ റഹ്മാൻ, പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. നോക്കൂ, കൊച്ചു കുട്ടികളിൽ നമ്മൾ ഈ കേരളത്തിൽ ഇങ്ങനെ കൊച്ചു കുട്ടികൾ അക്രമം നടത്തുന്നതിനെക്കുറിച്ച് നമ്മൾ നിയമസഭ ചർച്ച ചെയ്യുന്നു. അവിടെ ഈ പത്തൊമ്പത് വയസ്സുള്ളവനിലെ ഈ വിരുദ്ധ വികാരം, ദേശവി നമ്മുടെ ഇന്ത്യ വിരുദ്ധ വികാരം, ഹിന്ദു വിരുദ്ധ വികാരം കുത്തിച്ചെലുത്തി അവനെ ശരിക്ക് പരിശീലിപ്പിച്ച്, എങ്ങനെ പരിശീലിച്ചതെന്നറിയാം? ഐ എസിൻ്റെ മുറകൾ അവൻ പരിശീലിച്ചത് വളരെ സൗകര്യമായിട്ട് അവൻ്റെ മൊബൈൽ ഫോണിലൂടെ ഓൺലൈനായിട്ട് പഠിച്ചു. ആ പരിശീലനം കഴിഞ്ഞിട്ട് അത് പ്രയോഗിക്കാൻ ആദ്യം അവൻ്റെ അരങ്ങേറ്റം കുറിക്കാനാണ് അവൻ വന്നത്. ഹരിയാനയിലാണ് വന്നത്, നടന്നില്ല. ഹരിയാനയിലെ ഗുജ ഉത്തർപ്രദേശിലെ അല്ല, ഹരിയാനയിലും ഗുജറാത്തിലുമുള്ള ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ് അവൻ വാലുവെക്കുന്നതിന് മുമ്പേ കണ്ടെത്തി അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചോദ്യം ചോദിച്ചപ്പോഴാണ് പറഞ്ഞ രാം മന്ദിർ, അവൻ്റെ എല്ലാ സ്കെച്ചുകളും ഡോക്യുമെൻസും അവൻ്റെ കയ്യിലുണ്ട്. എസ് പിയുടെ ആൾക്കാർക്ക് കൊടുക്കാൻ മടിയില്ലല്ലോ. എസ് പിയുടെ ആൾക്കാർ അങ്ങനെ ഒന്ന് തകരട്ടെ, അങ്ങനെ മോദി ഒന്ന് തകരട്ടെ എന്ന് വിചാരിക്കുന്ന മനഃശാസ്ത്രമുള്ളവരുണ്ടല്ലോ അതിൽ. അവരുടെ സഹായത്തോടു കൂടി രാമമന്ദിർ തകർത്ത് അത് വലിയൊരു വാർത്തയായി, മോദിക്കും ബി ജെ പിക്കും വലിയൊരു നാണക്കേടായി, ഇന്ത്യക്ക് തീരാ വേദനയായി സൃഷ്ടിക്കാനുള്ള ഒരു സ്ക്രിപ്റ്റാണ് തയ്യാറാക്കപ്പെട്ടത്. കയ്യോടെ പിടികൂടി അവനെ പിടിച്ച് ജയിലിലിട്ടു. എന്നിട്ട് മലയാള പത്രങ്ങൾ ഒരൊറ്റ ഒരെണ്ണം അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഒരു കോണിൽ പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ കട്ടിങ് the south എങ്ങനെയാണ് അവർ നടപ്പാക്കുന്നതിനുള്ള മകുട ഉദാഹരണമാണിത്. അല്ലെങ്കിൽ നമ്മളിന്ന് കാണുന്ന രാവിലെ വായിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് രാമമന്ദിരം തകർത്തു, ബാബർ പണ്ട് തകർത്തതുപോലെ രാമമന്ദിരം തകർത്തു. പത്തൊമ്പത് വയസ്സുകാരൻ പയ്യൻ, പത്തൊമ്പത് വയസ്സുകാരനായ മറ്റൊരു പയ്യൻ സിന്ധു നദീ തീരത്ത് വന്ന് നടത്തിയ ആക്രമണത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യയിലെ ഒരിക്കലും നിലയാത്ത ചോരപ്പുഴകൾ വിഭജനകാലത്തുണ്ടായത്. അത് നമ്മൾ ഓർക്കണം. ഇതേ പ്രായത്തിലുള്ളൊരു പയ്യനാണ് അവിടെ അന്ന് ആക്രമണം നടത്തി. ഇന്ത്യക്ക് അന്ന് തോക്ക്, പീരങ്കി അങ്ങനെയുള്ള ആയുധങ്ങളില്ല. ആ ആയുധങ്ങളുമായിട്ട് വന്ന് ആക്രമണം നടത്തി സിന്ധു നദീതീരം പിടിച്ചടക്കിയതോടുകൂടിയാണ് ഇന്ത്യ അതിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടത്. അത് നമ്മൾ ഓർക്കണം. അതാണ് ചരിത്രം. അപ്പോൾ അങ്ങനെ ഒരു പത്തൊമ്പതുകാരനെ അയച്ചുകൊണ്ട് ഇന്ത്യയുടെ ചരിത്രവും അതിൻ്റെ ഭാഗധേയത്വവും മാറ്റാൻ വേണ്ടിയുള്ള ശ്രമമാണ് പാകിസ്ഥാൻ നടത്തിയത്. ഒരു
അപ്പോൾ ഇതിനകത്തും പാകിസ്ഥാൻ്റെ ബന്ധം വളരെ,
പാകിസ്ഥാനി ട്രെയിൻഡാണ് സമ്മതിച്ചു കഴിഞ്ഞു. തെളിവ് വളരെ വ്യക്തമാണ്. പാകിസ്ഥാൻ ട്രെയിൻഡ് അല്ല, വേറെ ആരും അത് ട്രെയിൻ ചെയ്യുന്നില്ല. ഇപ്പോൾ സിറിയയിൽ ട്രെയിൻ ചെയ്യുന്നവർ ഇങ്ങോട്ട് വരില്ല, അവർ ഇസ്രായേലാണ് കേന്ദ്രീകരിക്കുന്നത്. അവർക്ക് അതിൻ്റെ ആവശ്യമില്ല, ഇവർക്ക് അവർക്കൊരു പ്രശ്നമേ അല്ല ഇത്. അപ്പോൾ ഇവിടെ പാകിസ്ഥാൻകാർ തന്നെ ട്രെയിൻ ചെയ്തിട്ട് ഇപ്പോൾ ഈ എന്താ പറയുന്നത് നമ്മുടെ ഈ കുംഭമേള അതൊക്കെ കണ്ടിട്ട് അറേബ്യൻ രാജ്യങ്ങളിലെ പത്രങ്ങൾ പോലും ഇന്ത്യയെ പ്രകീർത്തിക്കുക. സഹിക്കുന്നില്ല പാകിസ്ഥാൻ. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള കാശ്മീരിൻ്റെ കാര്യങ്ങൾ അവർ വീണ്ടും ഉന്നയിച്ചു, തക്ക മറുപടി ഇന്ത്യ കൊടുക്കുക. അപ്പോൾ ഒരു നിൽക്കക്കള്ളിയും ഇല്ലാതെ പ്രതികാര രുദ്രമായി പാകിസ്ഥാൻ ചെയ്ത ഒരു ഹീന ഹീനകൃത്യം ഹീനകൃത്യമാണ്, അടിവരയിട്ട് പറയണം. അങ്ങനൊരു ഹീനകൃത്യം പാകിസ്ഥാൻ ചെയ്തിട്ട് ഇവിടെ the National Daily in Malayalam കണ്ടിട്ടില്ല, അവർ അവഗണിക്കുകയാണ്. അതിൻ്റെ മറവിൽ മോദി തന്നെ അധികാരത്തിൽ തുടരുമോ എന്നുള്ള ഭയമാണ് അവർക്ക്. രാഹുൽ ഗാന്ധിയെ അവിടെ ഒന്ന് വാഴിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. എങ്ങനെ? അതായത് അതിനാണ് ഈ കടൽ മണൽ ഖനനം, നൂറ്റമ്പത് കിലോമീറ്റർ അകലെ നടക്കുന്ന ഒരു മണൽ ഖനനം, അവിടെ അടിഞ്ഞുകൂടിയ മണലെടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണെങ്കിൽ കൊണ്ടുപോകാൻ വേണ്ടിയുള്ളൊരു ശ്രമത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ജനകീയ പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്ത പത്രമാണ്. വിവരദോഷികളെ കൊണ്ട് ലേഖനങ്ങൾ എഴുതിച്ചു.
ഈ രാമക്ഷേത്രത്തിൻ്റെ മേൽ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ അത് രാജ്യത്തൊരു വർഗീയ കലാപം കൂടി ഉണ്ടാക്കാനുള്ള ഒരു,
അല്ല, സനാതനധർമ്മമായോണ്ട് വർഗീയ കലാപമായിട്ട് വരില്ലല്ലോ, അങ്ങനെ വരില്ല. അപ്പം മോദി കണ്ടോ പരാജയപ്പെട്ടു, നിങ്ങളുടെ ഇൻ്റലിജൻസ് പരാജയപ്പെട്ടു, നിങ്ങളുടെ പ്രതിരോധം എവിടെ, നിങ്ങളുടെ ആത്മനിർഭർ ഭാരത് എവിടെയെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ കളിയാക്കാൻ പറ്റുമല്ലോ. അത് വെച്ചുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്തി വിജയം നേടാൻ കഴിയുമല്ലോ. ഞങ്ങളിരുന്ന് കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ല എന്നായിരിക്കും അവർ പറയുന്നത്. അവർ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഉത്സവ പറമ്പാവും. ഇതുപോലെയുള്ള എ കെ ഫോർട്ടി സെവൻ ഗർജനങ്ങളുടെ ഉത്സവ പറമ്പായി ഇന്ത്യ മാറും. സമാധാനമായിട്ട് നമുക്ക് കാശ്മീരിൽ പോയിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. അതാണ് സംഭവിക്കാൻ പോവുക. അത് മറ അത് നമുക്കറിയാം. ഇന്ത്യയുടെ ഓർമ്മയിൽ നിന്ന്, ഇന്ത്യക്കാരുടെ ഓർമ്മയിൽ നിന്ന് അത് പോയി എന്നുള്ള വിചാരത്തോടു കൂടിയാണ് ഈ കാര്യത്തിൽ അറസ്റ്റ് ചെയ്തതിന് മോദിയെ അപലപിച്ചുകൊണ്ടിരിക്കുക സമാജ്വാദി പാർട്ടിക്കാരും കോൺഗ്രസ്സുകാരും ഒക്കെ കൂടി. അവരുടെ ദേശീയ ബോധം ഇത്രമാത്രം തിളങ്ങുകയാണ്.
ആ ദേശീയ ബോധമെന്ന് പറയുന്നത് നഷ്ടപ്പെടുത്തി ഇപ്പം മോദിക്കെതിരെയുള്ള ഒരു വികാരമായിട്ട് അതങ്ങ് മാറി അധപ്പതിച്ചിരിക്കുകയാണ് കോൺഗ്രസും ഈ മാതൃഭൂമി എന്ന് പറയുന്ന പത്രവും അവരെ താങ്ങുന്ന മാതൃഭൂമി എന്ന് പറയുന്ന പത്രവും. ഇതാണ് നമ്മൾ നിത്യേന കാണുന്ന കാഴ്ചകൾ. അവരുടെ മുഖപ്രസംഗങ്ങൾ ആരും വായിക്കുന്നില്ലെങ്കിലും അത് പരമാവധി അവർ ശ്രമിച്ചു നോക്കുന്നു. ഇത് പക്ഷേ ഒരു പരാജയപ്പെട്ട സ്വപ്നമാണ്, ഒരിക്കലും നടക്കാത്ത മോഹവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.